നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ നോക്കാൻ പോകുന്നത് മലയാള ചലച്ചിത്ര രംഗവുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് കേട്ടോ. ഈ ചോദ്യങ്ങൾ പി എസ് സി മുൻ പരീക്ഷകളിൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ളതുമുണ്ട്, അതോടൊപ്പം തന്നെ ഇനി ചോദിക്കാൻ സാധ്യതയുള്ളതുമുണ്ട്. ഒരു രണ്ട് എപ്പിസോഡ് കൊണ്ട് മലയാള ചലച്ചിത്ര രംഗത്തിലെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളും, അത്രയും പ്രാധാന്യമായിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്ത് പോകാം എന്നാണ് കരുതുന്നത്. നമുക്ക് സമയം കളയാതെ എപ്പിസോഡിലേക്ക് കടക്കാം. മലയാള ചലച്ചിത്ര രംഗത്തിൽ നീലക്കുയിൽ എന്ന സിനിമയുടെ കഥ രചിച്ചതാര് എന്നതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. നീലക്കുയിൽ എന്ന സിനിമയുടെ കഥ രചിച്ചതാര്? ആരാണ്? ഉറൂബാണ് നീലക്കുയിൽ എന്ന സിനിമയുടെ കഥ രചിച്ചത്. കേരളവർമ്മ പഴശ്ശിരാജ എന്ന ചിത്രത്തിൻ്റെ തിരക്കഥ തയ്യാറാക്കിയത് ആരാണ്? എം ടി വാസുദേവൻ നായരാണ്. എന്ത്? അദ്ദേഹമാണ് കേരളവർമ്മ പഴശ്ശിരാജ എന്ന ചിത്രത്തിൻ്റെ തിരക്കഥ തയ്യാറാക്കിയത്. പകർപ്പവകാശ കേസിൽ കുടുങ്ങിയ ആദ്യത്തെ മലയാള സിനിമയാണ് മാർത്താണ്ഡവർമ്മ. പുകഴേന്തി എന്ന പേരിൽ സംഗീത ലോകത്തറിയപ്പെടുന്നത് വേലപ്പൻ നായരെയാണ്. അപ്പോൾ എത്ര എന്തൊക്കെ ചോദ്യങ്ങളാണ്? നീലക്കുയിൽ എന്ന സിനിമയുടെ കഥ രചിച്ചത് ഉറൂബാണ്. കേരളവർമ്മ പഴശ്ശിരാജ എന്ന ചിത്രത്തിൻ്റെ തിരക്കഥ തയ്യാറാക്കിയത് എം ടി വാസുദേവൻ നായർ സാറാണ്. പ പകർപ്പവകാശ കേസിൽ കുടുങ്ങിയ ആദ്യ മലയാള സിനിമയാണ് ഏത്? മാർത്താണ്ഡവർമ്മ. പുകഴേന്തി എന്ന പേരിൽ സംഗീത ലോകത്തറിയപ്പെടുന്നത് വേലപ്പൻ നായരെയാണ്. അതുപോലെ തന്നെ ബാലനടനുള്ള ചലച്ചിത്ര അവാർഡ് ആദ്യമായിട്ട് നേടിയത് മാസ്റ്റർ പ്രമോദാണ്. എന്താണ്? ബാലനടനുള്ള ചലച്ചിത്ര അവാർഡ് ആദ്യമായിട്ട് നേടിയത് മാസ്റ്റർ പ്രമോദാണ്. പഴയ കാലത്താണ് കേട്ടോ, അദ്ദേഹത്തിന് ഇപ്പോൾ പ്രായമൊക്കെ ആയി കാണും. ആദ്യമായിട്ട് നേടിയത് മാസ്റ്റർ പ്രമോദാണ്. ബാലനടിക്കുള്ള ചലച്ചിത്ര അവാർഡ് ആദ്യമായിട്ട് നേടിയത് ബേബി സുമതിയാണ്. ഫ്രഞ്ച് സർക്കാരിൽ നിന്നും അടൂർ ഗോപാലകൃഷ്ണന് ലഭിച്ച അംഗീകാരമാണ് ലീജിയൻ ഓഫ് ഓണർ. എന്താണ്? ഫ്രഞ്ച് സർക്കാരിൽ നിന്നും അടൂർ ഗോപാലകൃഷ്ണന് ലഭിച്ച അംഗീകാരമാണ് ലീജിയൻ ഓഫ് ഓണർ. അല്ലെങ്കിൽ ഫ്രഞ്ച് സർക്കാരിൽ നിന്നും ലീജിയൻ ഓഫ് ഓണർ പുരസ്കാരം നേടിയത് ആരാണെന്ന് ചോദിച്ചാൽ അത് അടൂർ ഗോപാലകൃഷ്ണനാണ്. ഫ്രാൻസിൽ നിന്നും ഷാജി എൻ കരുണിന് ലഭിച്ച പുരസ്കാരമാണ് Chevalier of Order des Arts and Letters എന്ന് പറയുന്ന പുരസ്കാരമാണ് ഫ്രാൻസിൽ നിന്നും ഷാജി എൻ കരുണിന് ലഭിച്ച പുരസ്കാരം. അപ്പോൾ ഏതൊക്കെ ചോദ്യങ്ങളാണ്? ബാലനടനുള്ള ചലച്ചിത്ര അവാർഡ് ആദ്യമായിട്ട് നേടിയത് മാസ്റ്റർ പ്രമോദാണ്. ബാലനടിക്കുള്ള ചലച്ചിത്ര അവാർഡ് ആദ്യമായിട്ട് നേടിയത് ബേബി സുമതിയാണ്. ഫ്രഞ്ച് സർക്കാരിൽ നിന്നും അടൂർ ഗോപാലകൃഷ്ണന് ലഭിച്ച അംഗീകാരമാണ് ലീജിയൻ ഓഫ് ഓണർ. ഫ്രാൻസിൽ നിന്നും ഷാജി എൻ കരുണിന് ലഭിച്ച പുരസ്കാരമാണ് Chevalier of Order des Arts and Letters എന്ന് പറയുന്ന പുരസ്കാരം. അടുത്തതായിട്ടുള്ള ചോദ്യം, മലയാറ്റൂർ രാമകൃഷ്ണൻ സംവിധാനം ചെയ്ത മലയാള ചലച്ചിത്രം ഏതാണെന്നാണ്. മലയാറ്റൂർ രാമകൃഷ്ണൻ സംവിധാനം ചെയ്ത മലയാള ചലച്ചിത്രമാണ് ഒടുക്കം തുടക്കം. ഒടുക്കം തുടക്കം ആരാണ് സംവിധാനം ചെയ്തത്? മലയാറ്റൂർ.
വിഗതകുമാരൻ ക്യാപിറ്റോൾ തിയേറ്ററിൽ പ്രദർശനത്തിനെത്തിയ വർഷം ഏതാണ് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് വിഗതകുമാരൻ ക്യാപിറ്റോൾ തിയേറ്ററിൽ പ്രദർശനത്തിനെത്തിയത്. മലയാളത്തിൽ ആദ്യം നിരോധിച്ച സിനിമ ഏതാണെന്നറിയാമോ? മലയാളത്തിൽ ആദ്യം നിരോധിച്ച സിനിമയാണ് മാർത്താണ്ഡവർമ്മ. മലയാളത്തിലെ രണ്ടാമത്തെ ചലച്ചിത്രമായ മാർത്താണ്ഡവർമ്മയുടെ സംവിധായകനാര് എന്ന് ചോദിച്ചാൽ അത് പി വി റാവു ആണ്. മലയാളത്തിലെ രണ്ടാമത്തെ ചലച്ചിത്രമായ മാർത്താണ്ഡവർമ്മയുടെ സംവിധായകൻ പി വി റാവു ആണ്. മികച്ച സംവിധാനത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ ആദ്യത്തെ വനിത വിധു വിൻസെന്റ് ആണ്. മികച്ച സംവിധാനത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ ആദ്യ വനിത വിധു വിൻസെന്റ് ആണ്. അപ്പം എന്താണ്? മലയാറ്റൂർ രാമകൃഷ്ണൻ സംവിധാനം ചെയ്ത സിനിമയാണ് ഒടുക്കം തുടക്കം. വിഗതകുമാരൻ ക്യാപിറ്റോൾ തിയേറ്ററിൽ പ്രദർശനത്തിനെത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടാണ്. മലയാളത്തിൽ ആദ്യം നിരോധിച്ച സിനിമയാണ് മാർത്താണ്ഡവർമ്മ. മലയാളത്തിലെ രണ്ടാമത്തെ ചലച്ചിത്രമായ മാർത്താണ്ഡവർമ്മയുടെ സംവിധായകൻ പി വി റാവു ആണ്. മികച്ച സംവിധാനത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ ആദ്യ വനിതയാരാണ്? വിധു വിൻസെന്റ് ആണ്. കുറച്ചധികം എന്താണ് കൂടുതലായിട്ടും ചോദ്യങ്ങൾ ഇതിലുള്ളത് കൊണ്ട് നമുക്ക് പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ട് ബാക്കി ചോദ്യങ്ങളിലേക്ക് പോകാം. നമ്മൾ ആദ്യം പറഞ്ഞത് നീലക്കുയിൽ എന്ന സിനിമയുടെ കഥ രചിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അത് ഉറൂബാണ്. കേരളവർമ്മ പഴശ്ശിരാജ എന്ന ചിത്രത്തിൻ്റെ തിരക്കഥ തയ്യാറാക്കിയത് എം ടി വാസുദേവൻ നായർ സാറാണ്. പകർപ്പവകാശ കേസിൽ കുടുങ്ങിയ ആദ്യത്തെ മലയാള സിനിമയാണ് മാർത്താണ്ഡവർമ്മ. പുകഴേന്തി എന്ന പേരിൽ സംഗീതലോകത്തറിയപ്പെടുന്നത് വേലപ്പൻ നായരാണ്. ബാലനടനുള്ള ചലച്ചിത്ര അവാർഡ് ആദ്യം നേടിയത് മാസ്റ്റർ പ്രമോദിനാണ്. ബാലനടിക്കുള്ള ചലച്ചിത്ര അവാർഡ് ആദ്യമായിട്ട് നേടിയത് ബേബി സുമതിയാണ്. ഫ്രഞ്ച് സർക്കാരിൽ നിന്നും അടൂർ ഗോപാലകൃഷ്ണന് ലഭിച്ച അംഗീകാരമാണ് ലീജിയൻ ഓഫ് ഓണർ. ഫ്രാൻസിൽ നിന്നും ഷാജി എൻ കരുണിന് ലഭിച്ച പുരസ്കാരമാണ് Chevalier of Order des Arts and Letters എന്നുള്ളത്. മലയാറ്റൂർ രാമകൃഷ്ണൻ സംവിധാനം ചെയ്ത മലയാള ചലച്ചിത്രമാണ് ഒടുക്കം തുടക്കം. വിഗതകുമാരൻ ക്യാപിറ്റോൾ തിയേറ്ററിൽ പ്രദർശനത്തിനെത്തിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്. മലയാളത്തിൽ ആദ്യം നിരോധിച്ച സിനിമ മാർത്താണ്ഡവർമ്മയാണ്. മലയാളത്തിലെ രണ്ടാമത്തെ ചലച്ചിത്രമാണ് മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മയുടെ സംവിധായകനാണ് പി വി റാവു. മികച്ച സംവിധാനത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ ആദ്യ വനിതയാണ് വിധു വിൻസെന്റ്. സിനിമയുടെ ലോകം എന്ന കൃതി രചിച്ചത് ആര് എന്ന് ചോദിച്ചാൽ അത് അടൂർ ഗോപാലകൃഷ്ണനാണ്. അടൂർ അടൂർ ഗോപാലകൃഷ്ണൻ എഴുതിയ കൃതിയാണ് ഏത്? സിനിമയുടെ ലോകം എന്ന് പറയുന്നത്. മതിലുകൾ എന്ന സിനിമയിൽ മമ്മൂട്ടി അഭിനയിച്ച വേഷം ഏതാണ്? നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഈ സിനിമ അല്ലേ? അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ഈ സിനിമ. അപ്പം മതിലുകൾ എന്ന സിനിമയിൽ മമ്മൂട്ടി അഭിനയിച്ച വേഷം വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വേഷമാണ്.
അതുപോലെ തന്നെ തൂവാനത്തുമ്പികൾ എന്ന സിനിമ ഏത് നോവലിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ് എന്ന് ചോദിച്ചാൽ അത് ഉദകപ്പോള എന്ന നോവലിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഭാർഗവി നിലയം എന്ന സിനിമയ്ക്ക് ആധാരമായ നീലവെളിച്ചം എന്ന കഥ എഴുതിയത് ആരാണെന്നാണ് അടുത്ത ചോദ്യം. ഭാർഗവി നിലയം എന്ന സിനിമയ്ക്ക് ആധാരമായിട്ടുള്ള നീലവെളിച്ചം എന്ന കഥ എഴുതിയത് വൈക്കം മുഹമ്മദ് ബഷീറാണ്. അപ്പോൾ സിനിമയുടെ ലോകം എന്ന കൃതി രചിച്ചതാരാണ്? അടൂർ ഗോപാലകൃഷ്ണനാണ്. മതിലുകൾ എന്ന സിനിമയിൽ മമ്മൂട്ടി അഭിനയിച്ചത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വേഷമാണ്. തൂവാനത്തുമ്പികൾ എന്ന സിനിമയ്ക്ക് ആധാരമായത് അല്ലെങ്കിൽ അടിസ്ഥാനമായത് ഉദകപ്പോള എന്ന നോവലാണ്. അതുപോലെ തന്നെ ഭാർഗവി നിലയം എന്ന സിനിമയ്ക്ക് ആധാരമായത് നീലവെളിച്ചം എന്ന കഥയാണ്. അതെഴുതിയത് വൈക്കം മുഹമ്മദ് ബഷീറാണ്. മൂന്ന് പ്രാവശ്യം ഭരത് അവാർഡ് നേടിയ മലയാള നടനാണ് മമ്മൂട്ടി. മൂന്ന് പ്രാവശ്യം ഭരത് അവാർഡ് നേടിയ മലയാള നടനാണ് മമ്മൂട്ടി. അടൂർ ഗോപാലകൃഷ്ണന് ഫാൽക്കെ അവാർഡ് ലഭിച്ചത് രണ്ടായിരത്തി നാലിലാണ്. എപ്പോഴാണ് അടൂർ ഗോപാലകൃഷ്ണന് ഫാൽക്കെ അവാർഡ് ലഭിച്ചത്? രണ്ടായിരത്തി നാലിലാണ്. അരവിന്ദൻ്റെ വാസ്തുഹാര എന്ന സിനിമ കൈകാര്യം ചെയ്യുന്ന പ്രമേയം എന്താണെന്ന് ചോദിച്ചാൽ അരവിന്ദൻ്റെ വാസ്തുഹാര എന്ന സിനിമ കൈകാര്യം ചെയ്യുന്ന പ്രമേയം കിഴക്കൻ പാകിസ്ഥാനിൽ നിന്നുള്ള അഭയാർത്ഥി പ്രശ്നമായിരുന്നു. അരവിന്ദൻ്റെ ചിദംബരം എന്ന സിനിമയിൽ അഭിനയിച്ച പ്രസിദ്ധ ഹിന്ദി നടിയാണ് സ്മിത പാട്ടീൽ. അപ്പം മൂന്ന് പ്രാവശ്യം ഭരത് അവാർഡ് നേടിയ മലയാള നടൻ മമ്മൂട്ടിയാണ്. അടൂർ ഗോപാലകൃഷ്ണന് ഫാൽക്കെ അവാർഡ് ലഭിച്ചത് രണ്ടായിരത്തി നാലിലാണ്. അരവിന്ദൻ്റെ വാസ്തുഹാര എന്ന സിനിമ കൈകാര്യം ചെയ്യുന്ന പ്രമേയം കിഴക്കൻ പാകിസ്ഥാനിൽ നിന്നുള്ള അഭയാർത്ഥി പ്രശ്നമാണ്. അരവിന്ദൻ്റെ ചിദംബരം എന്ന സിനിമയിൽ അഭിനയിച്ച പ്രസിദ്ധ ഹിന്ദി നടിയാണ് സ്മിത പാട്ടീൽ. ഗുജറാത്ത് ഭൂകമ്പത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇറങ്ങിയ മലയാള സിനിമയാണ് കാഴ്ച. മമ്മൂട്ടിയൊക്കെ അഭിനയിച്ച ആ സിനിമ എല്ലാവരും കണ്ടിട്ടുള്ളതാ ആണെന്ന് തോന്നുന്നു. അപ്പം ഗുജറാത്ത് ഭൂകമ്പത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് കാഴ്ച എന്ന മലയാള സിനിമ ഇറങ്ങിയത്. കാൻ ഫിലിം ഫെസ്റ്റിവലിൽ മത്സര വിഭാഗത്തിൽ പ്രദർശിപ്പിക്കപ്പെട്ട ആദ്യ മലയാള സിനിമ ഷാജി എൻ കരുണിൻ്റെ സ്വം എന്ന സിനിമയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില്. ചെമ്മീൻ സിനിമയുടെ സംഗീത സംവിധാനം സലീൽ ചൗധരിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് മരം എന്ന സിനിമ സംവിധാനം ചെയ്തത് യൂസഫലി കേച്ചേരി എന്ന പ്രശസ്തനായ കവിയാണ്. എന്ത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് മരം എന്ന സിനിമ സംവിധാനം ചെയ്തത്. എല്ലാവർക്കും അറിയാം, മലയാളത്തിലെ ആദ്യത്തെ ശബ്ദ സിനിമയാണ് ബാലൻ. മലയാളത്തിലെ ആദ്യത്തെ ശബ്ദ സിനിമയായ ബാലൻ്റെ തിരക്കഥ രചിച്ചത് മുതുകുളം രാഘവൻ പിള്ളയാണ്. എന്താണ്? മലയാളത്തിലെ ആദ്യത്തെ ശബ്ദ സിനിമയായ ബാലൻ്റെ തിരക്കഥ രചിച്ചത് മുതുകുളം രാഘവൻ പിള്ളയാണ്.
അപ്പോൾ ഗുജറാത്ത് ഭൂകമ്പത്തിൻ്റെ പശ്ചാത്തലത്തിലിറങ്ങിയ മലയാള സിനിമയാണ് കാഴ്ച. കാൻ ഫിലിം ഫെസ്റ്റിവൽ മത്സര വിഭാഗത്തിൽ പ്രദർശിപ്പിക്കപ്പെട്ട ആദ്യ മലയാള സിനിമയാണ് സ്വം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് ഷാജി എൻ കരുണാണ് സംവിധാനം ചെയ്തത്. ചെമ്മീൻ സിനിമയുടെ സംഗീത സംവിധാനം നിർവഹിച്ചത് സലീൽ ചൗധരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് മരം എന്ന സിനിമ സംവിധാനം ചെയ്ത പ്രശസ്തനായ കവിയാണ് യൂസഫ് അലി കേച്ചേരി. മലയാളത്തിലെ ആദ്യത്തെ ശബ്ദ സിനിമയായ ബാലൻ്റെ തിരക്കഥ രചിച്ചത് മുതുകുളം രാഘവൻ പിള്ളയാണ്. ന്യൂസ് പേപ്പർ ബോയ് എന്ന മലയാള സിനിമ സംവിധാനം ചെയ്തത് പി രാംദാസ് ആണ് കേട്ടോ. എന്താണ്? ന്യൂസ് പേപ്പർ ബോയ് എന്ന മലയാളം സിനിമ സംവിധാനം ചെയ്തത് പി രാംദാസ് ആണ്. എലിപ്പത്തായം എന്ന സിനിമയുടെ സംവിധായകൻ ആരാണ്? ആ ചോദ്യത്തിന് ഉത്തരം അടൂർ ഗോപാലകൃഷ്ണൻ എന്നാണ്. എലിപ്പത്തായം എന്ന സിനിമയുടെ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനാണ്. ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ച മലയാള നടിയാണ് സുകുമാരി. ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ച മലയാള നടിയാണ് സുകുമാരി. ഏത് സിനിമയിലൂടെയാണ് വിജയനിർമ്മല മലയാളത്തിലെ ആദ്യ സംവിധായികയായത് എന്ന് ചോദിച്ചാൽ കവിത എന്ന സിനിമയിലൂടെയാണ് വിജയനിർമ്മല മലയാളത്തിലെ ആദ്യത്തെ സംവിധായികയായത്. അപ്പം എന്തൊക്കെയാണ്? ന്യൂസ് പേപ്പർ ബോയ് എന്ന സിനിമ സംവിധാനം ചെയ്തത് പി രാംദാസ് ആണ്. എലിപ്പത്തായം എന്ന സിനിമയുടെ സംവിധായകൻ ആരാണ്? അടൂർ ഗോപാലകൃഷ്ണനാണ്. ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ച മലയാളി നടിയാണ് ആര്? സുകുമാരി. ഏത് സിനിമയിലൂടെയാണ് വിജയനിർമ്മല മലയാളത്തിലെ ആദ്യത്തെ സംവിധായികയായത് എന്ന് ചോദിച്ചാൽ കവിത എന്ന സിനിമയിലൂടെയാണ് വിജയനിർമ്മല മലയാളത്തിലെ ആദ്യത്തെ സംവിധായികയായത്. മലയാളത്തിലെ ആദ്യത്തെ ചലച്ചിത്ര നായിക ആരാണെന്നറിയാമോ? റോസിയാണ് മലയാളത്തിലെ ആദ്യത്തെ ചലച്ചിത്ര നായിക. ഉറൂബിനൊപ്പം നീലക്കുയിൽ എന്ന സിനിമയുടെ തിരക്കഥ രചിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ പി ഭാസ്കരനാണ് ഉറൂബിനൊപ്പം നീലക്കുയിൽ എന്ന സിനിമയുടെ തിരക്കഥ രചിച്ചത്. ഏത് ദൃശ്യകലയെ ആസ്പദമാക്കിയാണ് കേരളത്തിൻ്റെ ചലച്ചിത്രോത്സവത്തിൻ്റെ ലോഗോ രൂപപ്പെടുത്തിയിരിക്കുന്നത്? അത് വളരെ എന്താണ് നല്ലൊരു ചോദ്യമാണ്. ഏത് ദൃശ്യകലയെ ആസ്പദമാക്കിയാണ് കേരളത്തിൻ്റെ ചലച്ചിത്രോത്സവത്തിൻ്റെ ലോഗോ രൂപപ്പെടുത്തിയിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ തോൽപ്പാവക്കൂത്തിനെ അടിസ്ഥാനമാക്കിയാണ്. കൃഷ്ണൻകുട്ടി എന്ന ചിത്രത്തിൻ്റെ സംവിധായകൻ ടി വി ചന്ദ്രനാണ് കൃഷ്ണൻകുട്ടി എന്ന ചിത്രത്തിൻ്റെ സംവിധായകൻ. ചെറിയാച്ചൻ്റെ ക്രൂരകൃത്യങ്ങൾ എന്ന സിനിമയുടെ സംവിധായകൻ ആരാണെന്ന് ചോദിച്ചാൽ ജോൺ എബ്രഹാമാണ് ചെറിയാച്ചൻ്റെ ക്രൂരകൃത്യങ്ങൾ എന്ന സിനിമ സിനിമയുടെ സംവിധായകൻ. അപ്പം എന്തൊക്കെയാണ്? മലയാളത്തിലെ ആദ്യത്തെ ചലച്ചിത്ര നായികയാണ് റോസി. ഉറൂബിനൊപ്പം നീലക്കുയിൽ എന്ന സിനിമയുടെ തിരക്കഥ രചിച്ചത് പി ഭാസ്കരനാണ്. തോൽപ്പാവക്കൂത്താണ് എന്ത് കേരള ചലച്ചിത്രോത്സവത്തിൻ്റെ ലോഗോ രൂപപ്പെടുത്തിയിരിക്കുന്നത് തോൽപ്പാവക്കൂത്ത് എന്ന ദൃശ്യകലയെ ആസ്പദമാക്കിയാണ്. കൃഷ്ണൻകുട്ടി എന്ന ചിത്രത്തിൻ്റെ സംവിധായകനാണ് ടി വി ചന്ദ്രൻ. ചെറിയാച്ചൻ്റെ ക്രൂരകൃത്യങ്ങൾ എന്ന സിനിമയുടെ സംവിധായകൻ ജോൺ എബ്രഹാമാണ്.
പ്രസിദ്ധ പുല്ലാങ്കുഴൽ വിദഗ്ധൻ ഹരിപ്രസാദ് ചൗരസ്യ സംവിധാനം നിർവഹിച്ച സംഗീതം നിർവഹിച്ച മലയാള സിനിമയാണ് പോക്കുവെയിൽ. എന്താണ്? പ്രസിദ്ധ പുല്ലാങ്കുഴൽ വിദഗ്ധൻ ഹരിപ്രസാദ് ചൗരസ്യ സംഗീതം നിർവഹിച്ച മലയാള സിനിമയാണ് പോക്കുവെയിൽ. ചെമ്മീൻ സിനിമയുടെ തിരക്കഥ എഴുതിയതാരാണെന്നറിയാമോ? എസ് എൽ പുരം സദാനന്ദനാണ് ചെമ്മീൻ സിനിമയുടെ തിരക്കഥ എഴുതിയത്. ചെമ്മീൻ സിനിമയുടെ സംവിധായകൻ രാമു കാര്യാട്ടാണ്. മലയാളത്തിൽ നിന്നും ഉർവശി അവാർഡ് ആദ്യമായിട്ട് നേടിയത് ശാരദയാണ്. ആരാണ് മലയാളത്തിൽ നിന്നും ഉർവശി അവാർഡ് ആദ്യമായിട്ട് നേടിയത്? ശാരദയാണ്. ആദിവാസി ഭാഷയിൽ നിർമ്മിച്ച കേരളത്തിലെ ആദ്യ സിനിമയാണ് ഗുഡ. ഈശ്വര ചിന്തയിതൊന്നേ മനുജന് ശാശ്വതമീയുലകിൽ എന്ന ചലച്ചിത്ര ഗാനം രചിച്ചത് തിരുനയിനാർ കുറിച്ചി മാധവൻ നായരാണ്. ആരാണ്? തിരുനയിനാർ കുറിച്ചി മാധവൻ നായരാണ് ഈശ്വര ചിന്തയിതൊന്നേ മനുജന് ശാശ്വതമീയുലകിൽ എന്ന ചലച്ചിത്ര ഗാനം രചിച്ചത്. പ്രസിദ്ധ പുല്ലാങ്കുഴൽ വിദഗ്ധൻ ഹരിപ്രസാദ് ചൗരസ്യ സംഗീതാ സംഗീതം നിർവഹിച്ച മലയാള സിനിമയാണ് പോക്കുവെയിൽ. ചെമ്മീൻ സിനിമയുടെ തിരക്കഥ എഴുതിയത് എസ് എൽ പുരം സദാനന്ദനാണ്. ചെമ്മീൻ സിനിമയുടെ സംവിധായകൻ രാമു കാര്യാട്ടാണ്. മലയാളത്തിൽ നിന്നും ഉർവശി അവാർഡ് ആദ്യമായിട്ട് നേടിയത് ശാരദയാണ്. ആദിവാസി ഭാഷയിൽ നിർമ്മിച്ച കേരളത്തിലെ ആദ്യ സിനിമ ഏതാണ്? ഗുഡയാണ്. ഈശ്വര ചിന്തയിതൊന്നേ മനുജന് ശാശ്വതമീയുലകിൽ എന്ന ചലച്ചിത്ര ഗാനം രചിച്ചത് തിരുനയിനാർ കുറിച്ചി മാധവൻ നായരാണ്. വയലാർ രാമവർമ്മ അഭിനയിച്ച സിനിമയാണ് ചേട്ടത്തി. വയലാർ രാമവർമ്മ അഭിനയിച്ച സിനിമ ഏതാണ്? ചേട്ടത്തി. ഒരു സ്ത്രീ പോലും പ്രത്യക്ഷപ്പെടാത്ത മലയാള ചലച്ചിത്രമാണ് മതിലുകൾ. മതിലുകൾ സിനിമയിൽ ഒരു സ്ത്രീ പോലും ഇല്ല, ഒരു സ്ത്രീ പോലും പ്രത്യക്ഷപ്പെടാത്ത മലയാള ചലച്ചിത്രമാണ് മതിലുകൾ. ശബ്ദ സിനിമയ്ക്ക് വേണ്ടി കേരളത്തിൽ സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ സിനിമാ സ്റ്റുഡിയോയാണ് ഉദയ സ്റ്റുഡിയോ. എന്താണ്? ശബ്ദ സിനിമയ്ക്ക് വേണ്ടി കേരളത്തിൽ സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ സിനിമാ സ്റ്റുഡിയോയാണ് ഉദയ സ്റ്റുഡിയോ. സഹനടനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ആദ്യമായിട്ട് നേടിയത് കൊട്ടാരക്കര ശ്രീധരൻ നായരാണ്. സഹനടനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ആദ്യമായിട്ട് നേടിയത്. കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഏർപ്പെടുത്തിയ വർഷം ഏതാണെന്ന് ചോദിച്ചാൽ അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതാണ്. കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഏർപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതാണ്. വയലാർ രാമവർമ്മ അഭിനയിച്ച സിനിമയാണ് ചേട്ടത്തി. ഒരു സ്ത്രീ പോലും പ്രത്യക്ഷപ്പെടാത്ത മലയാള ചലച്ചിത്രമാണ് മതിലുകൾ. ശബ്ദ സിനിമയ്ക്ക് വേണ്ടി കേരളത്തിൽ സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ സിനിമാ സ്റ്റുഡിയോയാണ് ഉദയ സ്റ്റുഡിയോ. സഹനടനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ആദ്യമായിട്ട് നേടിയത് കൊട്ടാരക്കര ശ്രീധരൻ നായരാണ്. കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഏർപ്പെടുത്തിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്.
മികച്ച ചലച്ചിത്രത്തിനുള്ള സംസ്ഥാന അവാർഡിന് ആദ്യമായിട്ട് അർഹമായത് കുമാരസംഭവം എന്ന സിനിമയാണ്. ഈ കുമാരസംഭവം എന്ന സിനിമ സംവിധാനം ചെയ്തത് പി സുബ്രഹ്മണ്യമാണ്. എന്താണ്? മികച്ച ചലച്ചിത്രത്തിനുള്ള സംസ്ഥാന അവാർഡിന് ആദ്യമായിട്ട് അർഹമായ കുമാരസംഭവം എന്ന സിനിമ സംവിധാനം ചെയ്തത് പി സുബ്രഹ്മണ്യമാണ്. മികച്ച സംവിധാനത്തിനുള്ള ആദ്യത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് എ വിൻസെന്റിന് അർഹനാക്കിയത് നദി എന്ന സിനിമയ്ക്കാണ്. എന്താണ്? ആദ്യത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച സംവിധാനത്തിനുള്ള അവാർഡ് ലഭിച്ചത് ആർക്കാണ്? എ വിൻസെന്റിനാണ്. എ വിൻസെന്റിനെ അതിനർഹനാക്കിയ ചിത്രം നദി എന്ന ചിത്രമാണ്. ഏത് ചിത്രത്തിലെ അഭിനയമാണ് ഷീലയെ മികച്ച നടിക്കുള്ള ആദ്യത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡിന് അർഹയാക്കിയത് എന്ന് ചോദിച്ചാൽ കള്ളിച്ചെല്ലമ്മ എന്ന സിനിമയിലെ അഭിനയത്തിനാണ് ഷീലയെ മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡിന് ആദ്യമായിട്ട് അർഹയാക്കിയത്. ഏത് ചിത്രത്തിലെ അഭിനയത്തിനാണ് സത്യന് മികച്ച നടനുള്ള ആദ്യത്തെ സംസ്ഥാന അവാർഡിന് അർഹനാക്കിയത് എന്ന് ചോദിച്ചാൽ അത് കടൽപ്പാലം എന്ന സിനിമയിലെ അഭിനയത്തിനാണ് സത്യനെ മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ആദ്യമായിട്ട് അർഹനാക്കിയത്, ആ അവാർഡിന് ആദ്യമായിട്ട് അർഹനാക്കിയത്. നമുക്കൊന്നും കൂടി നോക്കാം. ഏത് ചിത്രത്തിലെ അഭിനയത്തിനാണ് സത്യൻ മികച്ച നടനുള്ള ആദ്യത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡിന് അർഹനായത് എന്ന് ചോദിച്ചാൽ കടൽപ്പാലം എന്നാണ് ആ സിനിമയുടെ പേര്. ഷീലയ്ക്ക് ആദ്യത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് മികച്ച നടിക്കുള്ള അവാർഡ് നേടിക്കൊടുത്തത് കള്ളിച്ചെല്ലമ്മ എന്ന സിനിമയിലെ അഭിനയത്തിനാണ്. മികച്ച സംവിധാനത്തിനുള്ള ആദ്യത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡിന് എ വിൻസെന്റിനെ അർഹനാക്കിയത് നദി എന്ന് പറയുന്ന സിനിമയുടെ സംവിധാനത്തിനാണ്. അതുപോലെ തന്നെ മികച്ച ചലച്ചിത്രത്തിനുള്ള സംസ്ഥാന അവാർഡിന് അർഹമായത് കുമാരസംഭവം എന്ന സിനിമയാണ്. അത് സംവിധാനം ചെയ്തത് പി സുബ്രഹ്മണ്യമാണ്. ഹിന്ദി സിനിമാ നടൻ നസറുദ്ദീൻ ഷാ അഭിനയിച്ച മലയാള സിനിമയാണ് പൊന്തന്മാട. ഹിന്ദി സിനിമാ നടനായിട്ടുള്ള നസറുദ്ദീൻ ഷാ അഭിനയിച്ച മലയാള സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ അത് പൊന്തന്മാടയാണ്. ജെ സി ഡാനിയേൽ അവാർഡ് ഏതു മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് സിനിമാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. വൈക്കം മുഹമ്മദ് ബഷീറിന് മികച്ച കഥാകൃത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിക്കൊടുത്ത ചിത്രമാണ് മതിലുകൾ. വൈക്കം മുഹമ്മദ് ബഷീറിന് മികച്ച കഥാകൃത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിക്കൊടുത്ത ചിത്രമാണ് മതിലുകൾ. സഹനടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ആദ്യമായിട്ട് നേടിയത് അടൂർ ഭവാനിയാണ് കേട്ടോ. സഹനടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ആദ്യമായിട്ട് നേടിയത് അടൂർ ഭവാനിയാണ്. സുവർണ ചകോരം ഏതുമായി ബന്ധപ്പെട്ട അവാർഡാണ് എന്ന് ചോദിച്ചാൽ അത് സിനിമയുമായി ബന്ധപ്പെട്ട അവാർഡാണ്. ജെ സി ഡാനിയേൽ പുരസ്കാരവും സിനിമയുമായി ബന്ധപ്പെട്ട അവാർഡാണ്. കേരളത്തിലെ ആദ്യത്തെ പൊതുമേഖലാ സിനിമാ തിയേറ്ററാണ് കലാഭവൻ.
കേരളത്തിലെ ആദ്യത്തെ പൊതുമേഖലാ സിനിമാ തിയേറ്ററാണ് കലാഭവൻ. അത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ സമാന്തര സിനിമയുടെ പിതാവാര് എന്ന ചോദ്യത്തിനുത്തരം അടൂർ ഗോപാലകൃഷ്ണൻ എന്നാണ്. എന്താണ്? കേരളത്തിലെ സമാന്തര സിനിമയുടെ പിതാവാര്? അടൂർ ഗോപാലകൃഷ്ണനാണ് ഉത്തരം. ജോൺ എബ്രഹാം സംവിധാനം ചെയ്ത അവസാന സിനിമയാണ് അമ്മയറിയാൻ. എന്താണ്? ജോൺ എബ്രഹാം സംവിധാനം ചെയ്ത അവസാന സിനിമയാണ് അമ്മയറിയാൻ. നായകവേഷം അഭിനയിച്ച ആദ്യ നടൻ ആരാണ് എന്ന് ചോദിച്ചാൽ ജെ സി ഡാനിയേലാണ് നായകവേഷം അഭിനയിച്ച ആദ്യ നടൻ. ഇത് മലയാളത്തിൻ്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്. മലയാളത്തിൽ നായകവേഷം അഭിനയിച്ച ആദ്യ നടനാണ് ജെ സി ഡാനിയേൽ. പിന്നണി ഗാനാലാപനത്തിന് തുടക്കമിട്ട ആദ്യ സിനിമ നിർമ്മലയാണ്. എന്താണ്? പിന്നണി ഗാനാലാപനത്തിന് തുടക്കമിട്ട ആദ്യ സിനിമ നിർമ്മലയാണ്. ഫുട്ബോൾ താരം I M Vijayan നായകനായി അഭിനയിച്ച മലയാള സിനിമയാണ് ശാന്തം. ഫുട്ബോൾ താരം I M Vijayan നായകനായി അഭിനയിച്ച മലയാള സിനിമയാണ് ശാന്തം. മലയാള സിനിമയിലെ ആദ്യത്തെ സൂപ്പർ താരമാരാണെന്ന് ചോദിച്ചാൽ തിക്കുറിശ്ശി സുകുമാരൻ നായരാണ് മലയാള സിനിമയിലെ ആദ്യത്തെ സൂപ്പർ താരം. മലയാളത്തിലെ രണ്ടാമത്തെ സിനിമയായ മാർത്താണ്ഡവർമ്മ പുറത്തിറങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നാണ്. എന്താണ്? മലയാളത്തിലെ രണ്ടാമത്തെ സിനിമയായ മാർത്താണ്ഡവർമ്മ പുറത്തിറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിലാണ്. മുഹമ്മദ് റാഫി ഗാനമാലപിച്ച മലയാള ചലച്ചിത്രമാണ് തളിരിട്ട കിനാക്കൾ. ലതാ മങ്കേഷ്കർ ആദ്യമായിട്ട് പാടിയ മലയാള ചിത്രം നെല്ലാണ്. അതുപോലെ തന്നെ എം ടിയുടെ ഏത് രചനയാണ് സതയം എന്ന പേരിൽ സിനിമയായത്? എം ടി വാസുദേവൻ നായർ സാറിൻ്റെ ശത്രു എന്ന് പറയുന്ന രചനയാണ് സതയം എന്ന പേരിൽ സിനിമയായത്. എം ടി വാസുദേവൻ നായർ ഗാനരചന നടത്തിയ മലയാള സിനിമയാണ് വളർത്തുമൃഗങ്ങൾ. എം ടി വാസുദേവൻ നായർ ഗാനരചന നടത്തിയ മലയാള സിനിമ ഏതാണ്? വളർത്തുമൃഗങ്ങൾ. അന്യഭാഷയിലേക്ക് മൊഴിമാറ്റം ചെയ്ത ആദ്യ മലയാള ചിത്രമാണ് ജീവിത നൗക. അന്യഭാഷയിലേക്ക് മൊഴിമാറ്റം ചെയ്ത ആദ്യ മലയാള ചിത്രമാണ് ജീവിത നൗക. അപ്പോൾ ലതാ മങ്കേഷ്കർ ആദ്യമായിട്ട് പാടിയ മലയാള ചിത്രമാണ് നെല്ല്. എം ടിയുടെ ഏത് രചനയാണ് സതയം എന്ന പേരിൽ സിനിമയായത് എന്ന് ചോദിച്ചാൽ എം ടിയുടെ ശത്രു എന്ന് പറയുന്ന രചനയാണ് സതയം എന്ന പേരിൽ സിനിമയായത്. എം ടി വാസുദേവൻ നായർ ഗാനരചന നടത്തിയ മലയാള സിനിമയാണ് വളർത്തുമൃഗങ്ങൾ. അന്യഭാഷയിലേക്ക് മൊഴിമാറ്റം ചെയ്ത ആദ്യ മലയാള ചിത്രം ജീവിത നൗകയാണ്. മട്ടന്നൂർ ശങ്കരൻകുട്ടി അഭിനയിച്ച സിനിമ ഏത് എന്ന് ചോദിച്ചാൽ അത് വാനപ്രസ്ഥമാണ്. മട്ടന്നൂർ ശങ്കരൻകുട്ടി അഭിനയിച്ച സിനിമ. എം ടിയുടെ ഏത് രചനയാണ് ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന പേരിൽ സിനിമയായത്? എം ടി എഴുതിയ സ്വർഗം തുറക്കുന്ന സമയം എന്ന് പറയുന്ന രചനയാണ് ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന പേരിൽ സിനിമയായത്. ഏത് നടൻ്റെ ഓർമ്മക്കുറിപ്പുകളാണ് അഭിനയത്തിൻ്റെ രസതന്ത്രം? അഭിനയത്തിൻ്റെ രസതന്ത്രം എന്ന ഓർമ്മക്കുറിപ്പ് മുരളിയുടേതാണ് കേട്ടോ.
വിഗതകുമാരനിലെ നായികയായ പി കെ റോസിയെക്കുറിച്ച് പരാമർശിക്കുന്ന മലയാള നോവൽ ഏതാണെന്ന് ചോദിച്ചാൽ വിനു എബ്രഹാം എഴുതിയ നഷ്ടനായിക എന്ന് പറയുന്ന എന്താണ് നോവലാണ്, മലയാള നോവലാണ് പി കെ റോസിയെക്കുറിച്ച് പരാമർശിക്കുന്ന മലയാള നോവൽ. മട്ടന്നൂർ ശങ്കരൻകുട്ടി അഭിനയിച്ച സിനിമയാണ് വാനപ്രസ്ഥം. എം ഡിയുടെ ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന് പറയുന്ന, ക്ഷമിക്കണം, എം ഡിയുടെ ഏത് രചനയാണ് ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന പേരിൽ സിനിമയായത് എന്ന് ചോദിച്ചാൽ സ്വർഗം തുറക്കുന്ന സമയം എന്ന് പറയുന്ന രചനയാണ് ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന പേരിൽ സിനിമയായത്. ഏത് നടൻ്റെ ഓർമ്മക്കുറിപ്പുകളാണ് അഭിനയത്തിൻ്റെ രസതന്ത്രം? അത് മുരളിയുടെ ഓർമ്മക്കുറിപ്പുകളാണ് അഭിനയത്തിൻ്റെ രസതന്ത്രം എന്നറിയപ്പെടുന്നത്. വിഗതകുമാരനിലെ നായികയായ പി കെ റോസിയെക്കുറിച്ച് പരാമർശിക്കുന്ന മലയാള നോവൽ ഏതാണെന്ന് ചോദിച്ചാൽ വിനു എബ്രഹാമിൻ്റെ നഷ്ടനായികയാണ് പി കെ റോസിയെക്കുറിച്ച് പരാമർശിക്കുന്ന മലയാള നോവൽ. Cannes film ഫെസ്റ്റിവലിൽ ഗോൾഡൻ ക്യാമറ അവാർഡ് നേടിയ ആദ്യ മലയാള ചലച്ചിത്രം മരണസിംഹാസനമാണ്. മുരളി നായരുടെ മരണസിംഹാസനം എന്ന് പറയുന്ന ചിത്രത്തിനാണ് കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ഗോൾഡൻ ക്യാമറ അവാർഡ് നേടിയത്. കുമ്മാട്ടി എന്ന മലയാള ചിത്രം സംവിധാനം ചെയ്തത് ജി അരവിന്ദാണ്. കേരള ചലച്ചിത്ര അക്കാദമിയുടെ ആദ്യത്തെ ചെയർമാൻ ആരാണെന്ന് ചോദിച്ചാൽ ഷാജി എൻ കരുണാണ് കേരള ചലച്ചിത്ര അക്കാദമിയുടെ ആദ്യത്തെ ചെയർമാൻ. കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ ആദ്യ ചെയർമാൻ പി ആർ എസ് പിള്ളയാണ്. പി ആർ എസ് പിള്ളയാണ് കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ ആദ്യത്തെ ചെയർമാൻ. Cannes film ഫെസ്റ്റിവലിൽ ഗോൾഡൻ ക്യാമറ അവാർഡ് നേടിയ ആദ്യ മലയാള ചിത്രം മരണസിംഹാസനമാണ്. കുമ്മാട്ടി എന്ന മലയാള ചിത്രം സംവിധാനം ചെയ്തത് ജി അരവിന്ദാണ്. കേരള ചലച്ചിത്ര അക്കാദമിയുടെ ആദ്യത്തെ ചെയർമാൻ ഷാജി എൻ കരുണാണ്. കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ ആദ്യ ചെയർമാൻ ആരാണ്? പി ആർ എസ് പിള്ളയാണ്. പ്രേം നസീർ അഭിനയിച്ച അവസാന ചലച്ചിത്രമാണ് ധ്വനി. ധ്വനി ഏതാണ്? പ്രേം നസീർ അഭിനയിച്ച അവസാന ചലച്ചിത്രമാണ് ധ്വനി. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. എപ്പോഴാണ് കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി രൂപം കൊണ്ടത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. കേരളത്തിലെ ആദ്യത്തെ സ്ഥിരം ചലച്ചിത്ര പ്രദർശനശാലയാണ് ന്യൂ തിയേറ്റർ. തിരുവനന്തപുരത്തുള്ള ന്യൂ തിയേറ്ററാണ് കേരളത്തിലെ ആദ്യത്തെ സ്ഥിരം ചലച്ചിത്ര പ്രദർശനശാല. എം ടി വാസുദേവൻ നായരുടെ ചലച്ചിത്രമാക്കപ്പെട്ട നോവലാണ് മഞ്ഞ്. എം ടി വാസുദേവൻ നായരുടെ ചലച്ചിത്രമാക്കപ്പെട്ട ഒരു നോവലാണ് മഞ്ഞ്. നടൻ കൂടിയായ പി ജെ ആന്റണി സംവിധാനം ചെയ്ത ഏക ചിത്രമാണ് പെരിയാർ. നടൻ കൂടിയായ പി ജെ ആന്റണി സംവിധാനം ചെയ്ത ഏക ചിത്രമാണ് പെരിയാർ.
ഇബ്സന്റെ മാസ്റ്റർ ബിൽഡർ എന്ന നാടകം ആകാശഗോപുരം എന്ന പേരിൽ സിനിമയാക്കിയത് കെ പി കുമാരനാണ്. ഇബ്സന്റെ മാസ്റ്റർ ബിൽഡർ എന്ന നാടകം ആകാശഗോപുരം എന്ന പേരിൽ സിനിമയാക്കിയത് കെ പി കുമാരനാണ്. നീലക്കുയിൽ പ്രദർശനത്തിനെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണ് നീലക്കുയിൽ പ്രദർശനത്തിനെത്തിയത്. നീലക്കുയിൽ സംവിധാനം ചെയ്തത് പി ഭാസ്കരനും രാമു കാര്യാട്ടും കൂടിയാണ് നീലക്കുയിൽ സംവിധാനം ചെയ്തത്. ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അവാർഡ് നേടിയ മലയാള സിനിമയാണ് എലിപ്പത്തായം. എന്താണ്? ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അവാർഡ് നേടിയ മലയാള സിനിമയാണ് എലിപ്പത്തായം. മകം പിറന്ന മങ്ക. മകം പിറന്ന മങ്ക എന്ന സിനിമയുടെ നിർമ്മാതാവായിട്ടുള്ള എഴുത്തുകാരനാണ് പൊൻകുന്നം വർക്കി. മകം പിറന്ന മങ്ക എന്ന സിനിമയുടെ നിർമ്മാതാവായ എഴുത്തുകാരനാണ് പൊൻകുന്നം വർക്കി. മൂന്ന് വർഷം തുടർച്ചയായി മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയത് ഉർവശിയാണ്. ആദ്യത്തെ ജെ സി ഡാനിയേൽ അവാർഡിന് അർഹനായത് ടി ഇ വാസുദേവനാണ്. എം ജി രാമചന്ദ്രൻ അഭിനയിച്ച മലയാള സിനിമയാണ് Genoa. Count of Monte Cristo എന്ന നോവലിനെ അവലംബിച്ച് നിർമ്മിച്ച മലയാള ചിത്രമാണ് പടയോട്ടം. കെ ജി ജോർജ് സംവിധാനം ചെയ്ത പഞ്ചവടിപ്പാലം എന്ന സിനിമയ്ക്ക് സംഭാഷണം എഴുതിയത് പ്രശസ്ത കാർട്ടൂണിസ്റ്റായിട്ടുള്ള യേശുദാസനാണ്. അപ്പം മൂന്ന് വർഷം തുടർച്ചയായി മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയത് ഉർവശിയാണ്. ആദ്യത്തെ ജെ സി ഡാനിയേൽ അവാർഡിന് അർഹനായത് ടി ഇ വാസുദേവനാണ്. എം ജി രാമചന്ദ്രൻ അഭിനയിച്ച മലയാള ചിത്രമാണ് Genoa. Count of Monte Cristo എന്ന നോവലിനെ അവലംബിച്ച് നിർമ്മിച്ച മലയാള ചിത്രമാണ് പടയോട്ടം. കെ ജി ജോർജ് സംവിധാനം ചെയ്ത പഞ്ചവടിപ്പാലം എന്ന സിനിമയ്ക്ക് സംഭാഷണം എഴുതിയ പ്രശസ്ത കാർട്ടൂണിസ്റ്റാണ് യേശുദാസൻ. കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മത്സര വിഭാഗത്തിൽ ഏഷ്യയിൽ നിന്നുള്ള മികച്ച ചിത്രത്തിന് നൽകുന്ന അവാർഡാണ് നെറ്റ്പാർക്ക് നെറ്റ്പാക്ക് അവാർഡ്. എന്താണ്? കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മത്സര വിഭാഗത്തിൽ ഏഷ്യയിൽ നിന്നുള്ള മികച്ച ചിത്രത്തിന് നൽകുന്ന അവാർഡാണ് NETPAC award. The holy actor ഏതു മലയാള നടനെക്കുറിച്ചുള്ള പുസ്തകമാണ് എന്ന് ചോദിച്ചാൽ മുരളിയെക്കുറിച്ചുള്ള പുസ്തകമാണ് the holy actor എന്ന് പറയുന്നത്. രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത കുട്ടികളുടെ സിനിമയാണ് അമ്മുവിൻ്റെ ആട്ടിൻകുട്ടി. തകഴി കഥകളെ അവലംബമാക്കി അടൂർ സംവിധാനം ചെയ്ത സിനിമയാണ് നാല് പെണ്ണുങ്ങൾ. അപ്പം കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മത്സര വിഭാഗത്തിൽ ഏഷ്യയിൽ നിന്നുള്ള മികച്ച ചിത്രത്തിന് നൽകുന്ന അവാർഡാണ് NETPAC award. The holy actor ഏത് മലയാള നടനെക്കുറിച്ചുള്ള പുസ്തകമാണെന്ന് ചോദിച്ചാൽ മുരളിയെ പറ്റിയുള്ള പുസ്തകമാണ്. രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത കുട്ടികളുടെ സിനിമയാണ് അമ്മുവിൻ്റെ ആട്ടിൻകുട്ടി. തകഴി കഥകളെ അവലംബമാക്കി അടൂർ സംവിധാനം ചെയ്ത സിനിമയാണ് നാല് പെണ്ണുങ്ങൾ.